എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു Partywear കളക്ഷനും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുമാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിനും അതേപോലെ തന്നെ ഈ പ്രോഡക്ട്സും കണ്ട് പൂർണ്ണമായിട്ടും താല്പര്യമുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ്. ഇത് ഹെവി ത്രെഡ് വർക്ക് വരുന്ന നെറ്റ് ഫാബ്രിക്കും അതേപോലെ തന്നെ ജോർജറ്റ് ഫാബ്രിക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് കണ്ടോ, ഹെവി ആയിട്ട് വരുന്ന ഐറ്റമാണ്. 599 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ ഒരു ബേബി ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബേബി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ഗ്രേ ആണ്. ദേ നല്ല രസമായിട്ട് വരുന്ന ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. 599 free shipping. അടുത്തെന്ന് പറയുന്നത് പിങ്ക് ആണ്, ബേബി പിങ്ക്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നിരിക്കുന്ന നമ്പറിലോട്ട് അയച്ചാൽ മതി കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു ചോക്ലേറ്റ് കളർ. കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ഇത് പേസ്റ്റൽ ഷെയ്ഡിലായിരിക്കും ഭംഗി വരുന്നത്. ഒരു കളറല്ല നമ്മൾ കൂടുതൽ ചെയ്തിരിക്കുന്നത്. ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, പക്ഷേ പല പല കളറുകളാണ് കേട്ടോ. ഒരു കളറിനായിട്ട് പിടിക്കല്ലേ. അടുത്തത് വരുന്നത് പിസ്ത ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് റെഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസും, നിങ്ങൾ കാത്തിരിക്കുന്ന ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.